ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏഴയായ അടിയനെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ ക്രൂശിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ചാണല്ലോ നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു വരുന്നത്. ഇന്ന് നമുക്ക് ക്രൂശ് മുഖാന്തരം അവർണ കുടുംബം പ്രസിദ്ധമായി തീർന്നത് എങ്ങനെയെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. അതിനാധാരമായിട്ട് ലൂക്കോസിനെഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാം വാക്യം നമുക്കൊന്ന് വായിക്കാം. ലൂക്കോസ് ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തിയാറ്. അവനെ കൊണ്ടുപോകുമ്പോൾ വയലിൽ നിന്ന് വരുന്ന ശീമോൻ എന്ന ഒരു കുറേനക്കാരനെ അവർ പിടിച്ച് ക്രൂശ് ചുമപ്പിച്ചു യേശുവിന്റെ പിന്നാലെ നടക്കുമാറാക്കി. യേശുവിന്റെ ക്രൂശ് ചുമക്കാൻ നിയോഗിക്കപ്പെട്ട കുറേനക്കാരനായ ശിമോൻ അത് നിമിത്തം പ്രസിദ്ധി ആർജിച്ചു. ക്രൂശിക്കാൻ വിധിക്കപ്പെടുന്നവൻ താൻ തന്നെ ക്രൂശ് ചുമക്കണമെന്നായിരുന്നു അക്കാലത്തെ നിയമം. അവന്റെ കുറ്റസംഗതി എഴുതിയ ഒരു പ്ലാക്കാർഡ് പിടിച്ചുകൊണ്ട് ഒരു പടയാളി അവന്റെ മുമ്പിൽ നടക്കും. കുറ്റവും ശിക്ഷയും എല്ലാവരും അറിയണം എന്നതായിരുന്നു അവരുടെ നിയമം. യേശു തടി ചുമന്ന് അവശനായി പലപ്പോഴും വീഴുകയുണ്ടായി. അപ്പോഴാണ് വയലിൽ നിന്ന് വരുന്ന ശീമോൻ എന്ന ഒരു കുറേനക്കാരനെ പടയാളികൾ കാണുന്നത്. ഈജിപ്തിന് സമീപമുള്ള ലിബിയയിലാണ് കുറേന. ഈ ശീമോൻ ക്രൂശ് ചുമന്നുകൊണ്ട് കാൽവറി വരെ കർത്താവിനെ അനുഗമിച്ചു. ശിമോൻ നടന്നതെല്ലാം കണ്ട് വീട്ടിലേക്ക് പോയി. അത് അവന്റെ ഹൃദയം കവർന്നു. അവൻ ഒരു ക്രിസ്തു ഭക്തനായി മാറി. റോമർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം പതിമൂന്നിൽ കർത്താവിൽ പ്രസിദ്ധനായ രൂഫോസിനെയും എനിക്കും അമ്മയായ അവന്റെ അമ്മയെയും വന്ദനം ചെയ്യുവിൻ. പൗലോസ് ഈ വന്ദനം പറയുമ്പോൾ ശിമോന്റെ മക്കൾ പൗലോസിനോടുകൂടെ അറിയപ്പെടുന്ന സുവിശേഷ സുവിശേഷകന്മാർ ആയിരുന്നു. അതുകൊണ്ടാണ് മക്കളുടെ പേര് ആദ്യം പറയുന്നത്. മർക്കോസ് പതിനഞ്ചിന്റെ ഇരുപത്തിയൊന്നിൽ അലക്സാന്ദ്രയുടെയും റൂഫോസിന്റെയും അപ്പനായ വയലിൽ നിന്ന് വരുന്ന കുറേനക്കാരനായ ശിമോനെ അവന്റെ ക്രൂശ് ചുമപ്പാൻ അവർ നിർബന്ധിച്ചു. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിർബന്ധത്തിന്റെ പേരിലാണ് ശിമോൻ ക്രൂശ് ചുമന്നത് എന്ന് കാണാം. എന്നിട്ടും അവനത് മനസ്സോടെ സന്തോഷത്തോടെ കർത്താവിനായി ചെയ്തതിനായി അവന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട ഒരു ദൈവ പൈതൽ കർത്താവിനു വേണ്ടി ചെറുതായാലും വലുതായാലും ചെയ്യുന്ന ശുശ്രൂഷകൾക്കൊക്കെ ദൈവം പ്രതിഫലം തരുന്നവനാണ്. ദൈവം ആർക്കും കടക്കാരനല്ല എന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് നമ്മളും കർത്താവിനു വേണ്ടി ഫലകരമായ ശുശ്രൂഷകൾ ചെയ്യുവാൻ ദൈവം ഇടയാക്കട്ടെ. നാം നിർബന്ധിച്ചിട്ടായാലും കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും ആത്മീയ ശുശ്രൂഷകളിൽ ചുമൽ കൊടുക്കാൻ പഠിപ്പിക്കണം. കർത്താവിൽ നിന്നും അനുഗ്രഹം പ്രാപിപ്പാൻ അത് മുഖാന്തരമായി തീരും. ശിമോനെക്കുറിച്ച് ഒരു പാരമ്പര്യ രേഖയിൽ ഇങ്ങനെ കാണുന്നു: ശിമോൻ അധികം താമസിയാതെ രോഗിയായി അതിവേദനയിൽ വേദനയിലായി. കർത്താവേ, ഒരു നാൾ ഞാൻ അവിടുത്തെ ക്രൂശ് ചുമന്നതാണല്ലോ, ഇപ്പോൾ എന്റെ ക്രൂശ് ചുമക്കാൻ എന്നെ സഹായിക്കണമേ എന്നവൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. ഉടനെ അവൻ അത്ഭുതമായി സൗഖ്യം പ്രാപിച്ചതായി കാണുന്നു. തുടർന്ന് ശിഷ്യന്മാരോട് ചേർന്ന് ഒരു പ്രവർത്തകനായി അദ്ദേഹം മാറി. മത്തായി പതിനാറിന് ഇരുപത്തിനാലിൽ ഒരുത്തൻ എന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ആ കാലങ്ങളിൽ ക്രൂശുമരണത്തിന് വിധിക്കപ്പെടുന്നവൻ ക്രൂശും വഹിച്ചുകൊണ്ട് കൊലസ്ഥലത്തേക്ക് പോകണമായിരുന്നു. യോഹന്നാൻ അതുപോലെ തന്നെ പതിനാറിന്റെ പതിനേഴിൽ അപ്പോൾ അവൻ യേശുവിനെ ക്രൂശിക്കേണ്ടതിന് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. യോഹന്നാൻ പത്തൊമ്പതിന്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ അവർ യേശുവിനെ കയ്യേറ്റു. അവൻ താൻ തന്നെ ക്രൂശ് ചുമന്നുകൊണ്ട് എബ്രായ ഭാഷയിൽ ഗൊൽഗോഥ എന്നു പേരുള്ള തലയോടിടം എന്ന സ്ഥലത്തേക്ക് പോയി. എന്നാൽ ഇവിടെ കർത്താവ് പറയുന്നത് എന്റെ ക്രൂശ് നിങ്ങൾ ചുമക്കണം എന്നല്ല, താൻ താന്റെ ക്രൂശ് ചുമക്കണം എന്നാണ്. കർത്താവിന് പ്രീതി അനുഭവിക്കുന്ന കഷ്ടവും നഷ്ടവുമാണ് ആ ക്രൂശ്. എന്റെ കർത്താവ് എനിക്ക് അനുവദിച്ച ക്രൂശാണ് അത് എന്ന് മനസ്സിലാക്കി ക്ഷമയോടെ വഹിക്കണം. അത് വഹിക്കുവാൻ മനസ്സില്ലാത്തവർക്ക് കർത്താവിന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. കർത്താവ് ചുമക്കുന്ന അത്ര ഭാരമുള്ള കുരിശ് അവൻ നമുക്ക് അനുവദിക്കുക ഇല്ല. നാം വഹിക്കുന്ന ക്രൂശിന്റെ ഭാരത്തിനനുസരിച്ച് അവൻ നമുക്ക് പ്രതിഫലം തരും. ക്രിസ്തുവില്ലാത്ത കുരിശും ക്രൂശില്ലാത്ത ക്രിസ്തുവും കൊണ്ട് പ്രയോജനമില്ല. പ്രിയപ്പെട്ടവരെ, ഈ ക്രൂശ് നാം നല്ല മനസ്സോടെ വഹിക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കിരീടം പ്രാപിപ്പാൻ കഴിയും. ക്രൂശില്ലെങ്കിൽ കിരീടവും ഇല്ല. ഈ ചിന്ത കേൾവി കേൾവിക്കാർക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരേണ്ടതിന് തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്ത നിർത്തുന്നു. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.